Hi friends, എല്ലാവർക്കും Linu's foodworld എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. മട്ടൻ റോസ്റ്റാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒട്ടും സമയം കളയാതെ എങ്ങനെയാണ് ഈ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ റോസ്റ്റ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മസാലപ്പൊടികൾ, അപ്പോൾ അതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി എത്രത്തോളം ഇടുന്നത് ഞാൻ പറയാം, അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു വലിയ സവാള, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില. മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ തേങ്ങാപ്പാൽ. അപ്പോൾ ഈ തേങ്ങാപ്പാലിലാണ് നമ്മുടെ മട്ടനെ നമുക്ക് വേവിച്ചെടുക്കേണ്ടത്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തേങ്ങാപ്പാലിൽ കുരുമുളക് പൊടിയും ഉപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടാണ് ഞാനിത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഈ മട്ടൺ ഏകദേശം ഒരു 300 ഗ്രാമോളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗ്രേറ്റഡ് കോക്കനട്ടാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് അങ്ങനെ എടുത്തിട്ട് അതിലാണ് വേവിച്ചെടുക്കേണ്ടത്. പിന്നെ നമ്മൾ കുരുമുളകും ഉപ്പും കൂടെ ചേർത്താണ് വേവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചേർത്ത് ആ പാലിൽ കിടന്ന് തന്നെ വറ്റിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. എന്നാലേ നല്ല സോഫ്റ്റ് ആവുള്ളൂ, നല്ല ടേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് പ്രിപ്പറേഷനിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളി എടുത്ത് വെച്ചു. അതിൽ നമ്മൾ കോക്കനട്ട് ഓയിൽ ഒരു 3 ടേബിൾ സ്പൂണിലോ അതിൽ കൂടുതലോ കോക്കനട്ട് ഓയിൽ ചേർത്തു. ആവശ്യത്തിന് കറി ലീവ്സ് ചേർത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷമാണ് സവാള ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് പച്ചമുളകും ചേർത്ത് നന്നായിട്ട് വഴറ്റാം. ഒരു 3 പച്ചമുളകാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതൊന്നുകൂടി നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. മട്ടൻ വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രേവിക്കുള്ള ഉപ്പ് നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ലോയിലിട്ടിട്ട് നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ഗരം മസാലപ്പൊടി. പിന്നെ ഞാൻ എടുത്തു വെച്ചതിനേക്കാളും കൂടുതലായിട്ട് പെപ്പർ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ കാണിച്ചത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് 1 by 1 ആയിട്ട് ഓരോന്നോരോന്നായിട്ട് മൂപ്പിച്ചെടുക്കേണ്ടതാണ്. പിന്നെ നമ്മൾ വേവിച്ചപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ഞാൻ ആഡ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് എരിവ് കൂടുതൽ വേണോ വേണ്ടെന്നുള്ളത് അത് നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്ത് അതനുസരിച്ച് ചേർക്കാം. ഇനി നമ്മുടെ മട്ടൺ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരു തുള്ളി വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഒട്ടും തന്നെ, വാട്ടർ കണ്ടൻറ്റ് ഒട്ടും തന്നെ ഇല്ല കേട്ടോ. എന്നാലാണ് നല്ല ഡ്രൈ ആയിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ റോസ്റ്റ് ഇവിടെ തയ്യാറായി. അപ്പോൾ ഇനി നമുക്ക് ഡെക്കറേഷൻസ് ഒക്കെ കഴിഞ്ഞ് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല കളർഫുള്ളായില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ആ പെപ്പർ പൗഡറിൻ്റെ. പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത് ഏത് കറിയാണെങ്കിലും അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്, നമ്മളെ വേറെ ലെവലിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു, ഇന്നത്തെ കിച്ചൺ ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നറിയില്ല. ഇതെൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് തയ്യാറാക്കിയത്. നോൺ വെജൊക്കെ അമ്മ ചെയ്യുന്ന കണ്ടാട്ടോ ഞാൻ പഠിച്ചത്. ഇതും അമ്മയുടെ റെസിപ്പി ആട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you so much. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you for watching this video.